ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം പറ,
പറ ചെത്തി പറ.
സ്വാഗതം പറഞ്ഞേ. ഇല്ല, ഓക്കെ, ഉറക്കപ്പിച്ചിട്ട് നിക്കണേണ്. അപ്പൊ ഇപ്പൊ സമയം ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും.
4:30.
4 മണി 4:30, അതെ 4:30 ആയിട്ടുണ്ടാകും. ഞങ്ങള് ഒരു ട്രിപ്പ് പോണേണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഇച്ചായനും ചേച്ചിയും ഉണ്ട്. അപ്പൊ ഇസാപ്പിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ബർത്ത്ഡേ കൊള്ളിച്ച് ഉള്ള ട്രിപ്പാണ്. ബർത്ത്ഡേക്ക് അവര് തന്ന ഗിഫ്റ്റാണ് കൊച്ചിന്. അപ്പോ ഞങ്ങള് ട്രിപ്പ് പോണേണ്. ബാഗ്സ് ഒക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണേണ്. അപ്പൊ ഇറങ്ങാൻ നിൽക്കുന്ന നേരത്തിന് നമുക്കൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. എല്ലാവർക്കും കാണണ്ടേ ഞങ്ങളുടെ യാത്രയൊക്കെ. അപ്പൊ ബാക്കിയുള്ളതെല്ലാം നമ്മള് പോകുന്ന വഴി കാണിക്കുന്നതായിരിക്കും. ഒരാളിവിടെ എന്റെ കൈയാണ് എനിക്ക് ട്രൈപോഡ് ഇന്ന്, സോ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നു. ഓക്കെ, അപ്പൊ ടാറ്റ, പോയിട്ട് വരാം.
ഓക്കെ, ടാറ്റ.
അങ്ങനെ നമ്മൾ നമ്മുടെ ട്രാവലിങ് തുടങ്ങുകയാണ് കേട്ടോ. നമ്മൾ ട്രിപ്പ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. രാവിലെ സമയമാണ്, ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഞങ്ങളെല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റാണ്. വാവ വരെ റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റാണ്.
മഴയാണ് ഗൈസ്, മഴക്കാലത്തൊരു യാത്ര.
മഴ പെയ്യുമെന്നുള്ളത് ഞങ്ങൾ നേരത്തെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും റെയിൻകോട്ടൊക്കെ നേരത്തെ വാങ്ങിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അതും ഒരു സീനാണല്ലോ. ഇല്ല, അവിടെ ഒരാള് എയർ അടിച്ചോണ്ടിരിക്കുന്നത്.
ഇച്ചായത് അവിടെ വണ്ടിയിൽ എയറൊക്കെ ചെക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കണേണ്. ലിൻസൺ അതിൻ്റെ ഇടയിൽ പോയിട്ട് പെട്രോൾ ടാങ്കൊക്കെ ഫില്ല് ചെയ്ത് നിറച്ചിട്ടൊക്കെ വന്ന് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഹായി ഒക്കെ പറഞ്ഞു വീഡിയോൻ്റെ അകത്ത്. അങ്ങനെ നമ്മൾ നമ്മുടെ ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യമായിട്ടാണ് മഴയത്തൊരു യാത്രയൊക്കെ. പൊളി വൈബാണ് ശരിക്കും. ഒരു ചെറിയ തണുപ്പും ചാറ്റൽ മഴയൊക്കെ കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു പോക്കൊക്കെ. ആ സ്റ്റാർട്ടിങ് തന്നെ അടിപൊളിയായിരുന്നു, ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് പോണത് മഴ കൊണ്ടിട്ട്. ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിലും മഴ കൊണ്ട് ആദ്യമായിട്ടാണ് പോണത്. പിന്നെ എറണാകുളം ജില്ല കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് മഴയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മഴയൊക്കെ പണ്ടേ പോയി. പിന്നെ റെയിൻ കോട്ടൊക്കെ വെറുതെ ഊരി വെക്കാം, ഭാരമായിട്ട് കൊണ്ട് നടക്കണമായിരുന്നു. പിന്നെ ദേ ഈ ഒരു വ്യൂ കണ്ടാ, എങ്ങോട്ട് പോയാലും എപ്പോൾ ഹൈ റേഞ്ച് പോയാലും ഞാൻ എടുക്കുന്നൊരു വ്യൂ ആണിത്. എന്ത് രസമാണെന്ന് നോക്കിയാൽ ഇന്നത്തെ ക്ലൈമറ്റ് അതേപോലത്തെ ആയതുകൊണ്ടിട്ടാണെന്ന് തോന്നുന്നു അത്ര മനോഹരമായിട്ടാണ് എനിക്ക് ആ ബ്രിഡ്ജ് ഫുള്ള് നന്നായിട്ട് കവർ ചെയ്ത് കിട്ടി. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ലതായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ ചെറിയ രീതിയിൽ ഐസാപ്പി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഐസാപ്പിക്കാണ് ഭയങ്കര ഹാപ്പി. അവൾക്ക് വേണ്ടിയിട്ടുള്ള ട്രിപ്പും ആണല്ലോ ഇത് ഓൾറെഡി. അവളതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയായിരുന്നു പോകാനായിട്ടൊക്കെ. ദേ ചേട്ടൻ ചേച്ചി ഫ്രണ്ടിൽ പോകണ്ട കേട്ടോ, അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ വിശന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അടിമാലിയൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഒരു ഹോട്ടലിൽ നിർത്തി, വണ്ടി നിർത്തി. അവിടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോയി ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇതായിരുന്നു. ഇവിടെയാണ് ഞങ്ങൾ നിർത്തിയത്. 2-3 ഫോട്ടോസ് വെള്ളച്ചാട്ടം കണ്ടപ്പോൾ അവിടെ നിന്ന് 2-3 ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി തോന്നി. അങ്ങനെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഭയങ്കര ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെയല്ല ശരിക്കും ഇത് മുകളിൽ നിന്ന് വരുന്നുണ്ട്, നല്ല ഭംഗിയാണ്. പക്ഷേ എനിക്ക് അത്ര എടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് അത് കാണിച്ചത്. പിന്നെ നമ്മൾ കുറച്ച് മുകളിലോട്ട് കയറി കഴിഞ്ഞിട്ടുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഞങ്ങൾ കുറച്ചധികം അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു വ്യൂ ആണ്. കോട കയറണേണ്.
അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ ശരിക്കും നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനാണല്ലോ മെയിനായിട്ട് നമ്മൾ ട്രിപ്പ് പോണത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്ക് അവിടെ വണ്ടി നിർത്തണം, കുറച്ച് ഫോട്ടോസ് എടുക്കണം, അല്ലെങ്കിൽ അത് വീഡിയോ ആയിട്ട് കവർ ചെയ്യണം എന്നൊക്കെ തോന്നി.
പോവില്ല.
അങ്ങനെ തോന്നിയിട്ട് അവിടെ നിർത്തി നിർത്തി കുറച്ച് സമയം നിന്ന് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത്.
ആ പേടിയാ, ഞാനങ്ങനെ വീഴൂലെന്നോർത്താണ്.
അപ്പോൾ ഈ ഇങ്ങനെ കോട ഇതിപ്പോൾ കയറിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഇപ്പം കുറച്ച് ത്രൂ ഔട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ കാണാൻ പറ്റും നന്നായിട്ട് കോട കയറിയിട്ട് നമുക്ക് വഴിയൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കോട കയറി.
ഒരിടത്താട്ട മനുഷ്യനാണ് കുലുങ്ങും.
അത് സമയം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. 10 മണി രാവിലെ ഒരു 10:59 ഒരു 11 മണിയൊക്കെ ആകാറായിട്ടുള്ളൂ ആ ഒരു സമയമാണ്. ആ സമയത്താണ് ഈ കോട കയറണമെന്ന് നിങ്ങൾ വിചാരിക്കണം. അത്ര ആ ഒരു രാവിലത്തെ ക്ലൈമറ്റിന് അത്ര തണുത്ത ക്ലൈമറ്റായിരുന്നു, നല്ല തണുപ്പായിരുന്നു.
പോകാനുള്ള വഴി അത്യാവശ്യം കോട കയറി കഴിഞ്ഞു.
പൊതുവെ നമുക്ക് നല്ല മഴയുള്ള സമയമായിരുന്നത് കൊണ്ടിട്ട് തന്നെ നമുക്കിവിടെ നമ്മുടെ എറണാകുളത്തൊക്കെ നമുക്ക് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഹൈ റേഞ്ച് കയറുമ്പോഴത്തേക്ക് അവിടെ ഓൾറെഡി തണുപ്പാണല്ലോ, ഓൾറെഡി തണുപ്പാണ് അവിടെ.
ഇത് കണ്ടാ കോട വന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തിരക്ക്. നമ്മുടെ ടീം
അപ്പോൾ ആ സ്ഥലത്ത് നല്ല ഒന്നും കൂടി തണുപ്പ് കൂടിയിട്ട് കോട കയറിയേക്കണ സീനാണത്.
വണ്ടി എടുത്തു. ഞങ്ങളിത് വണ്ടി എടുക്കാൻ പോകുന്നു.
അതാണ് ഈ ഒരു സമയത്തും അവിടെ നല്ല കൂളിംഗ് ആയിട്ട് നല്ല ഇതിൽ നിൽക്കുന്നത്.
ഒരാൾക്ക് തല ഹെൽമെറ്റ് വെച്ചിട്ട് ചൊറിയണമെന്ന് പറഞ്ഞ തലയിൽ തോർന്നൊക്കെ കെട്ടി നോക്കറി കുറച്ചൊക്കെ കെട്ടി വണ്ടി.
അപ്പം നമുക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ വേറെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പോകാനുള്ള സമയം, അതായത് നമുക്ക് ട്രാവൽ കുറച്ചധികം ട്രാവൽ ചെയ്യാനുള്ളതുകൊണ്ടിട്ട് നമ്മളധികം നേരം അവിടെ നിന്നില്ല, കുറച്ച് നേരം നിന്നുള്ളൂ.
നമ്മളിത് ഈ വണ്ടി ഇറങ്ങിക്കോട്ടെ.
കുറച്ച് നേരം നിന്നിട്ട് അപ്പോൾ തന്നെ നമ്മൾ വണ്ടി എടുത്തപ്പോൾ ചേച്ചിയുണ്ട്, ചേച്ചി ചായ ഫ്രണ്ടിൽ പോയി. അപ്പോൾ ലിൻസർ അവിടെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് എന്നെ വാ വേഗം പോകാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്തു. സൂപ്പറായിരുന്നു. ഇപ്പോൾ ഈ ഇത് കണ്ടത് ഈ വഴി മുഴുവനും നമുക്ക് കോടയാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ ഫുള്ള് നല്ല തണുപ്പുമാണ്, നല്ലൊരു സുഖമുള്ള ഒരു യാത്രയായിരുന്നു ഇത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു തേയിലത്തോട്ടം കാണിച്ചു തരാം കേട്ടോ. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്കും കാണാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലിപ്പ് ഞാൻ ശരിക്കും ആഡ് ചെയ്തത്, നിങ്ങളെ കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാനത് ആഡ് ചെയ്യില്ലായിരുന്നു, കാരണം നമുക്ക് നമ്മുടെ വീഡിയോ ലോങ് ആയി പോകുന്നുള്ളത് കൊണ്ടിട്ട്. ഇത് കണ്ടത് എന്ത് രസമാണെന്ന് നോക്കിക്കണ്ടേ. ആ തേയിലത്തോട്ടം ഫുള്ള് അപ്പുറത്തൊരു റോഡുണ്ട്, നമുക്കത് കാണാൻ പറ്റില്ല, അത്ര കോട തിങ്ങിയിട്ട് ഇതാക്കണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചാനും ചേച്ചിയോടെ വീഡിയോ എടുക്കണം. ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് നേരത്തേക്ക് കുറച്ചൊരു സൊറയൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് അവർക്ക് അവരുടെ വീഡിയോൻ്റെ ഇടയിൽ ഒന്ന് കയറി നിന്ന് വാചകം അടിച്ച് പിന്നെ ഇത് കാണിക്കുക. ലിൻസനും കൊച്ചും വണ്ടി റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ലിൻസനും കൊച്ചും അവിടെ തന്നെ ഇരുന്നിട്ടാ. ഞങ്ങൾ ആ സൈഡിലോട്ട് വന്നില്ലടി, വണ്ടി വരും, അപ്പോൾ കൊച്ചു ഓടിക്കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാൻ പറ്റില്ല, നീ വീഡിയോ എടുക്കണം, നീ വീഡിയോ എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് അവരവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞാനും ഇച്ചാനും ചേച്ചി ഞങ്ങൾ മാത്രമേ പോയി വീഡിയോ എടുത്തത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ മൂന്നാർ ടൗണെത്തി. നല്ല ക്ലൈമറ്റായിരുന്നു. ക്ലൈമറ്റിൻ്റെതായതുകൊണ്ട് തന്നെ ഇപ്പം ഈ കാണുന്ന കാഴ്ച നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മൾ നമ്മുടെ വട്ടവടയ്ക്ക് പോകാനായിട്ടുള്ള ആ ഒരു അങ്ങോട്ടേക്ക് ഡൈവേർട്ട് ചെയ്ത് ആ ഡാമിൻ്റെ അങ്ങോട്ടൊക്കെ ഡൈവേർട്ട് ചെയ്ത് ആ റോഡ് കയറി. ഈ റോഡ് ഫുള്ള് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ പൈൻ മരങ്ങളാണ് കൂടുതലും. പൈൻ മരം അങ്ങനെ തന്നെയല്ലേ പറയണതിന്. അപ്പോൾ ആ ഒരു മരമാണ് കൂടുതൽ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷെ ഞങ്ങൾ പോണ വഴി കണ്ടതാണ് ഇത്. ഞങ്ങൾ പോണ വഴി കണ്ട കാഴ്ചയാണ് ഒരു കുന്നിൻ്റെ മുകളിൽ രണ്ട് ആനകൾ വന്നിട്ട് മേയുന്നത്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. കൊച്ചിനെയും കാണിച്ചു കൊടുത്ത്. പിന്നെ നമ്മൾ ആ ഡാമിൻ്റെ അവിടെ നിന്ന് കുറച്ച് നേരം നിർത്തി അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെയും അവിടെ നിന്ന് നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ നമ്മൾ മുമ്പോട്ട് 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 പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ മുകളിൽ കാർമേഘം കണ്ടിട്ടാണ് ഈ എടുത്ത് വെച്ചേക്കണത്. കാരണം ഇനി പോകുമ്പോൾ മഴ കിട്ടും, പക്ഷേ കാർമേഘമല്ല, അത് മഴയല്ല, മഴക്കാരുടെ ഉള്ളതല്ല, അത് കോട ഇറങ്ങിക്കൊണ്ടിരിക്കണതിൻ്റെ സീനാണ്. അതപ്പോൾ കണ്ടപ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ളതുകൊണ്ട് തന്നെ അതവിടെ നിർത്തിയിട്ട് അങ്ങനെ എടുത്തു എന്നുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു നമ്മുടെ ട്രിപ്പ്. നമ്മൾ പിന്നെ നമുക്ക് കുറച്ച് അധികം ദൂരം ഉണ്ടായിരുന്നു ട്രാവലിങ്ങിന്.
നമ്മൾ ഏകദേശം ഡെസ്റ്റിനേഷനിലേക്ക് എത്താറായി.
അപ്പം നമ്മൾ വട്ടവട ചെക്ക് പോസ്റ്റ് എത്തി.
ഞങ്ങളിപ്പോൾ ചെക്ക് പോസ്റ്റ് എത്തി.
ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നമ്മുടെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെ കയ്യിൽ കൊടുക്കണം. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. നമ്മൾ എത്ര പേരുണ്ട്, എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളതൊക്കെ നമ്മുടെ പ്രൂഫ് നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്ത് വെക്കും.
നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തി. അവിടെ നമ്മുടെ പ്രൂഫ് കാണിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചൈ ലിൻഡും കൂടി
അങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ആ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ അവർ ചെക്ക് പോസ്റ്റ് കടത്തി വിടുള്ളൂ.
അതെ, ചേച്ചി ഇവിടെ ഉണ്ട്, കുട്ടാപ്പി ഇവിടെ.
കാരണം ഒരു 5 കിലോമീറ്റർ അതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് ട്രാവലിംഗ് ഉണ്ട്. ആ ട്രാവലിങ്ങിൻ്റെ ഇടയിൽ എന്താ പറയുക, ആനിമൽസ് ക്രോസിങ് ഏരിയയാണ്. നമ്മൾ വണ്ടിയൊന്നും നിർത്താനൊന്നും പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കവർ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ ഓൾറെഡി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് നമ്മളവിടെ കുറച്ച് നേരം നിന്ന് അവർ പറയണതൊക്കെ കേട്ട് പിന്നെ നമ്മൾ കൊടുങ്കാടാണ്. നമ്മുടെ ഫ്രണ്ടിൽ ആ ഒരു കാറ് വന്നതുകൊണ്ടിട്ടാണ് ആ ഒരു ഇത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റാത്തത്. എങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര കാടും പ്രദേശമാണ്. കാടെന്ന് പറഞ്ഞാൽ നല്ല കാടാണ്. ഈ ചീവീടിൻ്റെ സൗണ്ടും അങ്ങനെയുള്ള സൗണ്ടുകൾ മാത്രം നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. 5 കിലോമീറ്റർ ഉണ്ട്. ആ 5 കിലോമീറ്ററും വണ്ടി നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ടിട്ട് നമ്മൾ വണ്ടിയൊന്നും നിർത്തിയില്ലായിരുന്നു. അവിടെ നിന്ന് നമ്മളങ്ങനെ കയറി പോന്നു. അവിടെ ഞാൻ നല്ല തണുപ്പുണ്ട് നല്ല തണുപ്പുണ്ടെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. കാരണം ശരിയാണ്, ഭയങ്കര ഡ്രൈ ആയായിരുന്നു സ്കിന്ന് നമ്മളവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ, അത്ര തണുപ്പായിരുന്നു. അത് കണ്ടോ, ആ കാടിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞ് നമ്മളങ്ങനെ കുറച്ച് നല്ല സ്ഥലത്തേക്ക് വന്ന് ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാ.
നല്ല ഭംഗിയുണ്ട് ഗൈസ്. എനിക്ക് ഇങ്ങനെയൊക്കെ മരങ്ങളൊക്കെ നിൽക്കണ കാണാൻ ഭയങ്കര ഇഷ്ടം. കണ്ടാ എന്ത് രസമാണ് നോക്കിക്കേ.
ഫുള്ള് കാണിച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അത്രയും ലോങ് ആയിപ്പോയി. ഇതിപ്പോൾ നമ്മൾ എത്താറായിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ഉള്ള സംഭവമാണ് ഫുള്ള് ചുറ്റിനും. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ നിൽക്കണത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറാൻ ഭയങ്കര പേടിയാണ്. കാരണം എന്താ വെച്ചാൽ വല്ല പുലിയോ പണ്ടാരൊക്കെ വന്നാലും കേട്ടോ. പക്ഷെ പുലിയൊന്നും വരില്ല, എങ്കിലും ഒരു പേടി, ഒരു ഭയം. പിന്നെ അട്ട ഉണ്ടാകുമല്ലോ, അട്ടയുടെ കടി കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് നമ്മൾ നിർത്തിയുമില്ല കേട്ടോ. ഈ ഒരു വ്യൂ ഇങ്ങനെ തന്നെ കണ്ട് ആസ്വദിച്ച് അങ്ങോട്ട് പോയി. വളരെ കുറച്ചും കൂടി പോയാൽ മതി കേട്ടോ നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളുടെ ട്രാവലിംഗൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. സഹാരി മെരിൻഡൽ റിസോർട്ട്, ഇതാണ് നമ്മളുടെ സ്ഥലം, നമ്മുടെ റിസോർട്ടിൻ്റെ സ്ഥലം. നമ്മളിവിടെയാണ് ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അടിപൊളി പ്ലേസാണ്. ഓഫ് റോഡാണ് ശരിക്കും കയറ്റം. കുറച്ചേ ഉള്ളൂ നമുക്ക് ഉള്ളിലോട്ട്, എന്നാലും കുറച്ചല്ല, നമുക്ക് ഉണ്ട് കുറച്ച് കയറ്റമുണ്ട്. വണ്ടിയിലായതുകൊണ്ടിട്ടാണ് ആ ഒരു ഇതറിയാത്തത്. കുത്തനെ കിടക്കണ സ്ഥലം അടിപൊളിയാണ്.
അങ്ങനെ യാത്രകളൊക്കെ അവസാനിച്ചു.
കണ്ടത് ചുറ്റിനും നോക്കിക്കണ്ടേ.
നമ്മളതേ മുകളിൽ നമ്മുടെ സ്ഥലത്തെത്തി. അടിപൊളി സ്ഥലം, എൻ്റെ പൊന്നെ, നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അടിപൊളി സ്ഥലം. ഞങ്ങളങ്ങനെ എത്തി, സേഫായിട്ടെത്തി.
ഞങ്ങൾ എത്തിയല്ലോ ഗായ്സ്. ചേച്ചിയുടെ അതെ, ഞങ്ങൾ എത്തി ഗായ്സ്.
ശരിക്കും ഇത് കുത്തനെ കിടക്കണേണ് ഗൈസ്.
അതെ, കുത്തനെ കിടക്കണാണ്. അപ്പൊ അവര് വണ്ടി കൊണ്ടുപോയി മുകളിൽ വെച്ചു.
അതെ, ഇനി നമുക്ക്
ഞങ്ങളോട് കേറിക്കോളാൻ പറഞ്ഞു മല.
അപ്പോൾ ഇത്
ഇത് ഞങ്ങൾ ഇസയുടെ ബർത്ത്ഡേക്ക് കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റ് ആണ് കേട്ടോ.
ഗിഫ്റ്റാണ്. ഇത് ബർത്ത്ഡേക്കാരത്ത് ഇതില്ലേ പോട് ചാടി ഓടി, അതിനൊരു ക്ഷീണമല്ല, ഇതിലെ ചാടിത്തുള്ളി പോട്.
ഇല്ലേ പോണ്. അതെ, ഇത്ര
അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സ്ഥലം. ഇത് കണ്ടോ, ഇങ്ങനെ ഒരുപാട് കോട്ടേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ അപ്പുറത്തെ വശത്തായിട്ടാണ് ടെൻറ്റും കാര്യങ്ങളൊക്കെ.
അതെ, ചായ ഇവിടെ ബാഗ്
അപ്പോൾ ദേ ഇച്ചാനും ലിൻസനും അവിടെ ബാഗ്സും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് അവർ റൂമിൽ കൊണ്ട് എല്ലാം വെക്കാനായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്.
ഇടും. നമ്മളുടെ ബാഗ് ഇതുണ്ട്, ജാക്കറ്റൊക്കെ അല്ല അഴിക്കണം.
അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ നേരെ ഓടിപ്പോയി നമ്മുടെ ടെൻറ്റിൻ്റെ വീഡിയോ ഒക്കെ എടുത്തേട്ടാ. അപ്പോൾ ദേ ഇതാണ് ടെൻറ്റിൻ്റെ വീഡിയോസ്. ഇവിടെയാണ് ഈ ഒരു പോർഷനിലായിട്ടാണ് അവർ ടെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണത്. ഇസമോൾ എന്നേലും ഫാസ്റ്റിൽ ഫ്രണ്ടിൽ കയറി പോണേണ് ടെൻറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടാണ് കൂടുതലും ടെൻറ്റും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത് ഇവർ. നമ്മളെപ്പോലെ കപ്പിൾസും ഫാമിലീസൊക്കെ വരുമ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ട് കപ്പിൾസിനായിട്ടുള്ള റൂം സെപ്പറേറ്റ്, മറ്റേ ഫാമിലി കോട്ട് റൂംസ് അതും സെപ്പറേറ്റും കാര്യങ്ങളാണ്. പിന്നെ ലിൻസൺ അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് ഓരോ കോമഡിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, കണ്ടന്റ് എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ.
ഇല്ല, അത് കുഴപ്പമില്ല.
ഒരു സന്തോഷം.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂംസ്. വാവ്, സൂപ്പർ അല്ലേ? നോക്കിക്കേ, ഇൻറ്റീരിയലൊക്കെ നോക്കിക്കേ ചെയ്തേക്കണത്. എന്താ ഒരു അടിപൊളി വ്യൂ ഒക്കെ ഉണ്ടാവും. അടിപൊളിയായിരുന്നു. ടിവിക്ക് TV അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. മറ്റേ ഇതാണ് മഡ് ഹൗസാണ്. ചേച്ചി എൻ്റെ ഇടയിൽ ഇത് ഫുള്ള് മണ്ണാണ്, ഇത് മുഴുവൻ മണ്ണാണെന്ന് പറഞ്ഞിട്ടേക്കണേ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ വരിക തന്നെ കലാപരിപാടിയൊക്കെ തുടങ്ങി, ഊഞ്ഞാലാട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം ഞങ്ങൾ ആ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി പോയി. അപ്പോൾ ദേ ലിൻസ ഫ്രണ്ടിൽ നടന്നു പോയേട്ടാ. തണുപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആദ്യമേ തന്നെ ചെന്നപ്പോൾ തന്നെ എടുത്ത് ജാക്കറ്റൊക്കെ മേത്തോട്ടിട്ട് രണ്ടുപേരല്ല, ഞങ്ങൾ മൂന്ന് പേരല്ല, ഞങ്ങൾ 5 പേരും ജാക്കറ്റൊക്കെ എടുത്തിട്ട്. പിന്നെ ദേ രാത്രിയായപ്പോൾ ക്യാമ്പ് ഫയറും കാര്യങ്ങളും. അന്നത്തെ ദിവസം നമ്മൾ ചെന്നതിൻ്റെ അന്നത്തെ രാത്രിയിലത്തെ ക്യാമ്പ് ഫയറും കാര്യങ്ങളാണിത്. നമുക്കന്ന് അവരത് ചെയ്ത് തന്നു. നമ്മൾ വന്നാലേ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി ടയേർഡായിരുന്നു ഞങ്ങൾ. കുറച്ച് അവിടെ പോയി ഞങ്ങൾക്ക് ഇതേപോലെ നമുക്ക് ചെയ്യാനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പോയി ചായക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളെടുത്ത് കഴിഞ്ഞുകൊണ്ടിട്ട് അന്നത്തെ ദിവസം നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ ചെന്ന് ആ സ്ഥലമൊക്കെ നന്നായിട്ടൊന്ന് കണ്ടു. അങ്ങനെ നമ്മുടേതായിട്ടുള്ള കുഞ്ഞ് ഒരു ഇതും പിന്നെ ആ ഒരു ക്ഷീണം തീർക്കലായിരുന്നു അന്നത്തെ ദിവസം ശരിക്കും. പിന്നെ അതേ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ക്യാമ്പ് ഫയറിൽ വന്നിരുന്നു കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഡാൻസൊക്കെ കളിക്കാനായിട്ടൊരു മൂടൊക്കെ
ഞങ്ങൾ നൈസായിട്ടൊന്ന് ഓണായി.
ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ. പിന്നെ ചേച്ചി മുട്ട സ്റ്റെപ്പിടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ മുട്ട ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ലിൻസനും വന്നു, ചേച്ചി ഡാൻസ് കളിക്കണ ലിൻസനും വന്നു എൻജോയ്മെൻറ്റ്. ലിൻസൻ അങ്ങനെ പൊതുവേ ഡാൻസ് കളിക്കാനായിട്ട് ചമ്മലൊക്കെ ഉണ്ട്. എന്നാലും ലിൻസനും വന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരേ സ്റ്റെപ്പാണെങ്കിലും ഞങ്ങൾ കുറേ നേരം ഡാൻസൊക്കെ കളിച്ച് അടിപൊളിയായിരുന്നു. ഇച്ച അവിടെ നിന്ന് ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. ഈ സാപ്പിയാണെങ്കിൽ ചൂട് പിടിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് പിന്നെ അവൾ ഫോണിൽ കാർട്ടൂണും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവളവിടെ മാറി അവിടെ അങ്ങനെ ഇരുന്ന്. ഇച്ചായിയാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ എടുത്തത്. ഇച്ചായി അതുകൊണ്ടിട്ടാണ് ആ സ്ഥലത്തില്ലാത്തതും. പക്ഷേ ഇച്ചായുടെ വീഡിയോ പുറകെ വരുന്നുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഡാൻസൊക്കെ കളിച്ച് ഞങ്ങളുടേതായിട്ടുള്ള വൈബും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങനെ പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കണമെന്ന് വീഡിയോ എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല, കാരണം ഓൾറെഡി ടയേർഡായിട്ട്.
പിന്നെ പിറ്റേ ദിവസം കുറച്ച് വേറെ കാര്യങ്ങളുള്ളതുകൊണ്ട് ഞങ്ങളൊന്ന് പോയി കിടന്ന് ഉറങ്ങി. അങ്ങനെ രാവിലെ തന്നെ നമുക്ക് രാവിലെ തന്നെ ഫസ്റ്റ് ട്രക്കിംഗ് ആണ് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാനുള്ള ജീപ്പാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയായി, ചേച്ചി സുന്ദരിയായി, ചേട്ടൻ സുന്ദരിയായി, ലിൻസനും മിസമ്മോളും ഞാനും ഞങ്ങളങ്ങനെ എല്ലാവരും സുന്ദരി സുന്ദരന്മാരായി. ഞങ്ങൾ ഈ ജീപ്പിൽ കയറി ട്രക്കിങ്ങിന് പോകാൻ പോവാണ്. അപ്പോൾ ട്രക്കിങ്ങിന് പോവാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ ട്രക്കിംഗ് വിശേഷങ്ങളാണ് കേട്ടോ. നമ്മുടെ അതിസാഹസികപരമായിട്ട് നമ്മളെ ട്രക്കിങ്ങിന് കൊണ്ടുപോകണ നമ്മുടെ വണ്ടി ഓടിക്കുന്ന ചേട്ടൻ്റെ പേര് സൂര്യ എന്നാണ്. ഈ ചേട്ടനാണ് നമ്മൾ എല്ലായിടത്തും സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയി കാണിച്ചു തന്നത്. നല്ല സർവീസായിരുന്നു കേട്ടോ പുള്ളിയുടെ, അടിപൊളിയായിരുന്നു കേട്ടോ.
നന്നായിട്ട് തന്നെ പുള്ളി എല്ലായിടത്തും കൊണ്ടുപോയി. വണ്ടി ഓടിക്കലാണെങ്കിൽ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര കയറ്റം ഇറക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അങ്ങനെ നമ്മളൊരു കാടിനുള്ളിലെത്തി. ഏതോ ഒരു ഗുഹ കാണാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു ഗുഹ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പൊ അത് കാണാൻ വേണ്ടി നമ്മൾ പോവുക. ദാടേ മോളും പുറകിൽ തന്നെയാണ്. ദാടാ മോളു, ദേ ചേച്ചി ഇച്ചായി. യെസ്,
കുഴപ്പമില്ല,
അതെ, കേറുമ്പോഴാണ് പണി. ഇത് പിറക്കണം. കേറുമ്പോ ഞങ്ങൾ എല്ലാരും കൂടി.
പയ്യെ നടക്ക്.
പയ്യ വാ മോളെ. തട്ടിയൊക്കെ വീണു. നിറച്ച് വേരൊക്കെ ഉണ്ട് മരത്തിന്റെ. അപ്പൊ എന്റെ കയ്യിൽ വെള്ളം കുപ്പി, ഫാഷൻ ഫ്രൂട്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. സെറ്റപ്പ് അടിപൊളിയാട്ടാ.
നീന്താനൊന്നും പറ്റില്ല.
കണ്ടാ മക്കളെ, ഇതിന്റെ ഇങ്ങോട്ട് വന്നിട്ടില്ലേ എന്തൊരു തണുപ്പെന്നാ പല്ലൊക്കെ. ഇത്ര നേരം തണുപ്പ് ഫീൽ ചെയ്യണ്ടായിരുന്നില്ലേ, ഇപ്പില്ലേ? കാരണം നല്ല താഴ്ചയിലായി നമ്മള്. ഉള്ളിൽ വെള്ളവും കൂട്ടുകഥ തണുപ്പും. സൗണ്ട് കണ്ട നിങ്ങള് വെള്ളച്ചാട്ടത്തിന്റെ? എന്റെ പൊന്നെ, അതേ നോക്കിയത് കണ്ട വെള്ളം ഒഴുകണ ഒഴുക്ക് നോക്കിക്കേ. ഇത് കണ്ടാ അങ്ങോട്ടാ പോണ എന്റെ പൊന്നോ.
എടി, അത് പിടിച്ച് പിടിച്ച് പോടാ.
എടി ഇപ്പുറത്തെ കാല് വെക്ക്. മുകളിലോട്ട് പോണേ നമ്മളെ ഗുഹ കാണാനായിട്ട് കേട്ടോ. കട്ടുകഠോരമായ വഴികളാണ് ഗൈസ്.
പഠിക്കൂലേ?
കണ്ട മോനെ, ഇതിപ്പോ ഞാൻ എങ്ങനെ മോളിൽ കേറും? അമ്മേ, ആ കണ്ട രണ്ടുപേര്.
ചേച്ചി ഇതേ വീണു.
ഇത് ഞാൻ വീണതല്ല, എന്റെ ചെരുപ്പ് തെന്നി പോണതാന്നേ. കടാ അമ്മോ, ഇല്ല മോനെ രണ്ടുപേര്. അതെ, നമ്മള് ഗുഹയിലെത്തി. എന്നേലും മുമ്പ് ആൾക്കാരൊക്കെ പോയി കണ്ടാ, എല്ലാരും പോയി. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് എപ്പം തീട്ടി വീഴുമെന്ന് അറിയാൻ പറ്റില്ല. കാരണം അതേപോലത്തെ സ്ഥലമാണ്, ചെളിയല്ല, മണ്ണിന് ഈർപ്പുള്ള മണ്ണാ, മൊത്തം വേരും. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് തീട്ടി വീഴും. ഓൾറെഡി ഒന്ന് രണ്ട് തീട്ടലും വീഴ്ചയൊക്കെ നമ്മൾ കഴിഞ്ഞ് കണ്ടാ.
ബെൻഡായിരുന്നോ? ഇല്ലല്ലേ?
ഓക്കെ ചാമോ,
ബെൻഡായിരുന്നു ചെറുതായിട്ട്.
അങ്ങനെ ഗുഹ എത്തി. ബട്ട് ഒരു കാര്യം, ഞങ്ങൾ ഗുഹയുടെ ഉള്ളിൽ കയറുന്ന വീഡിയോ മിസ്സായി എനിക്ക്. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോൺ അപ്പോഴേക്കും സ്പേസ് ഫുള്ളായിട്ടുണ്ടായിരുന്നു.
പറഞ്ഞോ.
നൂറ്റാണ്ടുകൾക്ക് വർഷം ആരാണ്ടൊക്കെ വെച്ച തടിയാണ്
അതെ,
പെരുമരം.
അതെ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ നമ്മുടെ സ്ട്രോബെറി ഫാമിലേക്കാണ് പോയത്. അവിടെ നല്ല ഫ്രഷ് സ്ട്രോബെറി കിട്ടി. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എല്ലാരും കഴിക്കണേ കേട്ടോ. ഇച്ചു എങ്ങനെയുണ്ട്?
മേടിക്കണം.
ഇച്ചു എങ്ങനെയുണ്ട്?
ഒരു കിലോ മേടിക്കാതെ.
സൂപ്പറാണോ?
അപ്പോൾ ഈ കാണുന്ന ഏക്കർ കണക്കിന് സ്ഥലം ഫുള്ള് സ്ട്രോബെറി തോട്ടാണിത് കണ്ട. ചുറ്റിനും സ്ട്രോബെറി, മുകളിലോട്ടൊക്കെ ഉണ്ട്. നമ്മളാകെ കുറച്ചേ അങ്ങോട്ട് കയറിയുള്ളൂ. നമ്മൾ കുറച്ച് നേരം കണ്ട് പിന്നെ അവിടെ താഴത്ത് കുറച്ച് സ്ഥലത്ത് സ്ട്രോബെറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ പോയിട്ട് അവർ ഓൾറെഡി പറിച്ച് വെച്ചിട്ടുണ്ട്.
മോളുടെ സ്ട്രോബെറി ലിൻസൻ അടിച്ചു മാറ്റിയിരിക്കുക.
അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ കുറച്ച് സ്ട്രോബെറിയൊക്കെ വാങ്ങിച്ച്.
എങ്ങനെയുണ്ട് ചേച്ചി?
ഞാൻ പറഞ്ഞില്ലേ, ഗൾഫിൽ അവിടെ ഉണ്ടാക്കി കൊടുക്കുമ്പോ പറിച്ച് ഡെയിലി പോകും നോക്കാം.
ദേ ഇത് കണ്ടോ, നമ്മൾ വാങ്ങിക്കാൻ പോണ ഇതേപോലെ.
Then finally നമ്മൾ ഈ ഒരു വാട്ടർഫോൾസിലേക്കാണ് എത്തിയിട്ടുള്ളത്.
Then finally നമ്മള് സ്ഥലം നല്ല അടിപൊളിയാണ്, നല്ല ഫോൾസാണ് ഇവിടെ.
ഇങ്ങോട്ടേക്ക് നമ്മൾ സ്ട്രോബെറിയുടെ ഫാമിൽ നിന്ന് കുറച്ചധികം ട്രാവൽ ചെയ്തിട്ടാണ് ഈ ഒരു വാട്ടർഫോൾസിലെത്തിയത്.
എന്നിട്ട് ഈ വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട്
പിന്നെ ആദ്യം നമ്മൾ ആ ഗുഹയിൽ പോയതിൻ്റെ അത്ര ബുദ്ധിമുട്ടുള്ള വഴിയും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു, ഒരു കനാലായിരുന്നു.
ഇതിങ്ങനെ താഴത്തോട്ട് പോണേ. അത് കൂടാണ്ട് നമ്മുടെ കനാലിന്റെ കൂടിയും പോകുന്നുണ്ട്.
അപ്പോൾ ആ കനാലിൻ്റെ അവിടെ കൂടി നടന്ന് കുറച്ച് നമ്മൾ ഉള്ളിലോട്ട് താഴ്ചയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് നടന്നാൽ ഈ വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്തും.
അപ്പൊ ഞങ്ങളെല്ലാവരും പിന്നെ ഇവിടെ ഇത് എക്സ്പ്ലോർ ചെയ്യാനും കുറച്ച് ഫോട്ടോസ് എടുക്കാനും കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കാനും വേണ്ടിയിട്ട് അങ്ങനെ.
എന്തായാലും നിങ്ങളെല്ലാവരും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ ഇവിടെ വന്നിട്ട് ഇതൊന്നും കാണാണ്ട് പോകരുത്. നല്ല രസമുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ചേച്ചി അവിടെ നിന്ന് ബാക്കിൽ പറയണേണ് അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ അത്രയൊന്നും ഇല്ലെങ്കിലും അടിപൊളിയാണ് എന്ന് പറയണേ. പിന്നെ അവരവിടെ വേറെ വീഡിയോസ് എടുത്തോണ്ടിരിക്കണായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി പോയില്ല കേട്ടോ. അവർ വീഡിയോ എടുത്തോട്ടെ എന്നങ്ങനെ വിചാരിച്ചു. ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങിയൊക്കെ എടുത്തു. പിന്നെ ദേ അത് കണ്ടതേ, അത്രയും ടോപ്പിൽ നിന്നാണ് ആ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. നിങ്ങൾ വട്ടവടയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം ഉറപ്പായിട്ട് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം. അത്ര അടിപൊളിയാണ്. Then അന്നത്തെ ദിവസത്തെ നമ്മളെ ഡേ യാത്രകളൊക്കെ കഴിഞ്ഞ് വൈകിട്ടായി, രാത്രിയായി. നമ്മളപ്പോൾ ഗ്രില്ലടിയും കാര്യങ്ങളൊക്കെ ആയി.
ഇവന്റെ കൈ കണ്ടോ?
അപ്പോൾ ഈ ടൈമിലാണ്, ഇന്ന് രാത്രിയാണ് നമ്മൾ ഇസമോളുടെ ബർത്ത്ഡേ അവിടെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു സംഭവങ്ങളൊക്കെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ.
നമ്മുടെ ബർത്ത്ഡേ സെറ്റിങ്സ് കുറച്ചും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്.
അപ്പോൾ അവർ ബലൂൺസും കാര്യങ്ങളൊക്കെ അവർ തന്നെ കൊണ്ടുവന്ന് തന്ന്.
നമുക്ക് സാധനങ്ങളൊക്കെ കയ്യിലെടുക്കണം, ചെയ്യാൻ പറ്റുന്ന ബാക്കിയുള്ള.
പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓൾറെഡി ഇവിടെ നമ്മൾ വീട്ടിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യണത്, ഡെക്കോർ ചെയ്യണത്.
പിന്നെ ഇത് ഞാൻ ഉള്ള കയ്യിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഡെക്കോർ ചെയ്തോണ്ടിരിക്കണേണ് കേട്ടോ.
അപ്പോൾ ഡെക്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചത്, എനിക്ക് വീഡിയോ എടുത്ത് സഹായിച്ചിരുന്നത് നമ്മുടെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി അവിടെ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് സഹായിച്ചൊക്കെ തന്ന്.
പിന്നെ ചേച്ചി എന്നെ സഹായിക്കാൻ വന്നപ്പോഴത്തേക്കും വീഡിയോ എടുക്കുന്ന ദൗത്യം ഞങ്ങൾ ഇച്ചായനെ ഏൽപ്പിച്ചു കേട്ടോ. ചേച്ചി ഞാനും കൂടി പിന്നെ ഡെക്കോറൊക്കെ ചെയ്യണത്. അതാണെങ്കിൽ ഒടുക്കാത്ത തണുപ്പും. പിന്നെ അവരപ്പോഴേക്കും ഫയറൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. ഒടുക്കാത്ത തണുപ്പാണ്. അതേ നോക്കിക്കേ, അതെ എടെ അതെ നല്ല തണുപ്പുണ്ട്.
ഇന്നലത്തേലും തണുപ്പുണ്ട് ഇത് ഇല്ലേ?
എന്താണോ അത്? പിന്നെ ഒണ്ടേ പോയത് കൊണ്ടാ മര്യാദ എടുക്കണോ? കണ്ടാ വെറുതെ ഒക്കെ വായത് പുക പോണ നോക്കിക്കേ. എല്ലാ വായതേ പുക വിട്ട് കളിയാണ് ഇവിടെ. ഡ്രാഗൻ തീ തുപ്പുന്നു. കടാ എല്ലാരും തീ തുപ്പിക്കളിയാണ് ഡ്രാഗന്മാര്.
ലാസ്റ്റ് തുപ്പലൊക്കെ.
പിന്നെ ഞങ്ങൾ ബർത്ത്ഡേ ഡെക്കോർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസമോൾ ഉറങ്ങണമായിരുന്നു. പിന്നെ പോയിട്ട് ഇസമോളെ റെഡിയാക്കി എഴുന്നേപ്പിച്ച് റെഡിയാക്കി ഡ്രസ്സൊക്കെ ചെയ്ത് തുള്ളി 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 അവളെയായിട്ട് വന്ന് കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട്. അവളാണെങ്കിൽ ചെറിയൊരു ഉറക്കച്ചടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കൊച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടായാലും ഇത്ര അഡ്ജസ്റ്റ് ചെയ്ത് അവൾ വരും എന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ. ഇങ്ങനെ ഉറക്കം തീരാണ്ട് വന്നതുകൊണ്ടിട്ട് തന്നെ അവൾക്ക് ചെറിയൊരു ഇറിറ്റേറ്റിംഗ് ഉണ്ടായിരുന്നു. കുട്ടികളാണല്ലോ, അതുങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവളെ കുറച്ച് കൊമളത്തരൊക്കെ കാണിച്ച് ചിരിപ്പിക്കാനൊക്കെ നോക്കി അവളെ കൂടെ ഡാൻസൊക്കെ കളിച്ച്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ കേക്ക് കട്ടിങ്ങിലേക്ക് പോയിട്ടോ.
Happy birthday. Cake നോക്കി അല്ലാത്തപ്പോ ചിരിക്കാൻ പറഞ്ഞിരിക്കൂല. Day to you, happy birthday to you. എവിടെ നോക്കിയേ? ആയി
തീ കൊടുത്തോ, തീ തീ കൊടുത്തോ.
എങ്ങനെയുണ്ട് സാർ? അടിപൊളിയല്ലേ? ഹാപ്പി ഒച്ചത്തിൽ പറ. ഹാപ്പി ഹാപ്പി പറ. ഹാപ്പി പറ. ഇച്ചായ ഒരു മേഘ കൊടുത്ത് ഇച്ചായ കൊച്ചിന്.
ഒരു മോൾക്ക്.
ഒരു സൽപുത്രൻ പിറന്നടാ പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷം പിറന്ന നാൾ സ്നേഹം വന്നാൽ മധുരത്തേന് വീണായി പോകും മന്ദിച്ചാറ്. കോപം കൊണ്ടാൽ വേറാരും വേണ്ടി
അങ്ങനെ ആട്ടവും പാട്ടും ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന്. ഹെവി ഫുഡായിരുന്നു. നിങ്ങൾ ഫസ്റ്റിലെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഗ്രില്ലടിക്കുന്നതൊക്കെ. പിന്നെ ഗ്രിൽഡ് ചിക്കൻ, പിന്നെ ചപ്പാത്തി, മയണൈസ്, പിന്നെ എന്താണ് ചിക്കൻ കറി, സാലഡ്, പിന്നെന്താ അങ്ങനെ കുറേ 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 സാധനങ്ങളുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ വയറ് നിറച്ച് അങ്ങനെ അന്ന് രാത്രി ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇച്ചായനും ചേച്ചിയും ഇസാപ്പിയും ലിൻസനും ഞാനും ഞങ്ങളെല്ലാവരും കൂടിയുള്ള ഇസാപ്പിയുടെ ബർത്ത്ഡേ ഫുഡ് അടിയായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഗ്രിൽഡ് എന്ന് പറഞ്ഞാൽ നോർമൽ ഗ്രിൽഡ് അല്ലായിരുന്നു, ബാർബിക്യൂ ആയിരുന്നു അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് ദേ ഇസാപ്പിക്ക് കുതിരേനെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു വെറുതെ കുതിരയുടെ പുറത്ത് കയറണ ഇസാന്ന് ചോദിച്ചു. അപ്പോൾ ഇസമോൾ പറഞ്ഞു ആ കയറണമെന്നാണ്. കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഇതേപോലെ ഇങ്ങനെ കുതിര സവാരിക്ക് പോണത് അവൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ അപ്പനും മോളും കൂടെ കുതിരപ്പുറത്ത് കയറിയിരുന്ന് അവരൊരു സവാരിയൊക്കെ പോയി.
ഡാഡയും മോളും കൂടി കുതിര സവാരി.
അങ്ങനെ ബർത്ത്ഡേ പ്രമാണിച്ച് ഇസമോളുടെ ഒരു കുതിര സവാരിയും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇതാണ് നമ്മുടെ വൈൻഡപ്പായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, till then.